രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ചതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഈ വചനം ഇങ്ങനെ ചേർത്ത് വെച്ച് പറഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലേ? വചനം ഇങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വഴി അത്ഭുതകരമായ രോഗശാന്തികൾ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു വചനം നമുക്ക് വായിക്കാം. അത് സങ്കീർത്തന പുസ്തകം നൂറ്റി ഏഴാം അധ്യായം അതിൻ്റെ ഇരുപതാം തിരുവചനമാണ്. Book of Psalm chapter one hundred and seven verse twenty. വചനത്തിൽ ഇങ്ങനെയാണ്: അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. കണ്ടോ, വചനം ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തും. വചനം ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തും. രോഗശാന്തി മാത്രമല്ല, ഒരു വ്യക്തിയെ വചനം ഇതാ പൈശാചിക സ്വാധീനങ്ങളിൽ നിന്ന് വിടുവിക്കും. വചനമുണ്ട്, അത് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറാം തിരുവചനം. Saint Matthew's Gospel chapter eight verse sixteen. വചനം പറയുന്നു, സായാഹ്നമായപ്പോൾ അനേകം പിശാചു ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. കേട്ടോ, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ പൈശാചിക പീഡകൾ വിട്ടുപോകുന്നു. അപ്പോ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച രോഗശാന്തി കിട്ടും. വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടും. ദാ വീണ്ടും പഠിക്കുന്നൊരു കാര്യം, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പതിനഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നാം തിരുവചനം, Saint John's Gospel chapter fifteen verse three. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. കണ്ടോ, വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ് എന്ന് മാത്രമല്ല, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായ പരിശുദ്ധാത്മാ അഭിഷേകം ലഭിക്കും. നാല് കാര്യങ്ങൾ, അനേക കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട അടിസ്ഥാനപരമായ നാല് കാര്യങ്ങൾ. ഒന്ന്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ രോഗശാന്തി കിട്ടും. രണ്ട്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടും. മൂന്ന്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ശുദ്ധീകരിക്കപ്പെടും. നാല്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവിനെ കിട്ടും. അങ്ങനെ ഈ ഈ പറഞ്ഞ മേഖലകളെല്ലാം ചേർത്ത് വെച്ചതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം.